സൗഹൃദ സംഗമമായി ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച് ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. കൊളച്ചേരി എ യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇഫ്താർ വിരുന്നൊരുക്കി വീണ്ടും സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നത്.
വിശുദ്ധ റമദാനിൽ സൗഹൃദ സംഗമമായി നോമ്പുതുറ സംഘടിപ്പിച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. കൊളച്ചേരി എ യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് നോമ്പുതുറയൊരുക്കിക്കൊണ്ട് വീണ്ടും സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നത്.
സൗഹൃദത്തിൻ്റെയും കൂട്ടായ്മയിൽ Kolachery U P U school ninety three batch ഇഫ്താർ വിരുന്ന് ഇന്നിവിടെ ഒരുക്കിയിരിക്കുകയാണ്. സമീർ ഓക്കെ, ഹക്കീം തുടങ്ങിയ മുസ്ലിം സഹോദരങ്ങളാണ് ഇന്നത്തെ ഈ ഇഫ്താർ വിരുന്നിന് നേതൃത്വം കൊടുത്തത്. നമ്മൾ ഇന്ന് ഏകദേശം ഒരു മുപ്പതോളം പേർ ഈ വിരുന്നിൽ പങ്കെടുത്തു.
അവരവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന വിവിധ തരം പലഹാരങ്ങളും പഴവർഗ്ഗങ്ങളും നെയ്ച്ചോറും പൊറോട്ടയുമെല്ലാം മേശകളിൽ നിരത്തി. മനോഹരമായി അലങ്കരിച്ച വിളക്കുകൾ തെളിയിച്ച് മേശയ്ക്ക് ചുറ്റുമിരുന്ന് തമാശകൾ പറഞ്ഞും ഓർമ്മകൾ അയവിറക്കിയും ഇവർ ഇഫ്താർ വിരുന്ന് മനോഹരമാക്കി. കൂട്ടുകാർ കൊണ്ടുവന്ന ഓരോ പലഹാരങ്ങൾക്കും സൗഹൃദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും രുചിയുമുണ്ടായിരുന്നു. കൂട്ടായ്മയിലെ മുസ്ലിം സഹോദരങ്ങളാണ് നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകിയത്. വിപുലമായ ഈ ഇഫ്താർ വിരുന്നൊരുക്കിയതിൽ സമീർ ഓക്കെ, ഹക്കീം എന്നിവരുടെ പേര് എടുത്തു പറയേണ്ടത് തന്നെയാണെന്ന് ഓരോ കൂട്ടുകാരും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ രണ്ടാമത്തെ സൗഹൃദ സംഗമമാണിത്. വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരമൊരു ഒത്തുചേരലിനുള്ള ചർച്ചയ്ക്ക് തുടക്കമിട്ടത്.
യു സ്കൂളിൻ്റെ ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ.
ഇതിനു മുമ്പ് നമ്മളൊരു സംഗമം, ഒരു ഒത്തുചേരൽ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചതാണ് കണ്ണൂർ കൈരളി ഹെറിറ്റേജിൽ വെച്ച്. അത് ഇത് രണ്ടാമത്തെ നമ്മുടെ ഒരു ഒത്തുകൂടലാണ്. ഒരു ഉത്സവം ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഇതിനെ കാണാം. എല്ലാ കൂട്ടുകാരും നമ്മളോട് കൂടെ ഒത്തുചേർന്നു, നമുക്ക് സന്തോഷം പങ്കുവെക്കാൻ പറ്റി. ഇനി വരുന്ന ദിവസങ്ങളിലും നമുക്ക് ഇതുപോലെ ഒത്തുകൂടി പിന്നെ എല്ലാ ആഘോഷങ്ങളും ജാതിമത ഭേദമന്യേ ആഘോഷിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവരും ഏറ്റെടുത്ത് മനോഹരമായി ഒരു ഇഫ്താർ സംഗമം നടത്താൻ സാധിച്ചതിന്റെയും പഴയ കൂട്ടുകാരെ വീണ്ടും കാണാൻ സാധിച്ചതിന്റെയും സന്തോഷമാണ് ഓരോരുത്തർക്കും.
നീലത്തിരുത്തിൽ നീർപ്പരപ്പിൻ നിഴയിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങു പതുങ്ങിയല്ലോ.
News bureau, Kolachery.